എല്ലാവർക്കും നമസ്കാരം.
ആ
ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
ഓ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇദ്ദേഹം ആരാണ് എന്ന് നിങ്ങൾക്കറിയുമായിരിക്കും. ഇപ്പോൾ നമ്മുടെ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ഒരു ചെറിയ പയ്യനുണ്ടല്ലോ. ചെറിയ പയ്യൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അവൻ്റെ വയസ്സ് എത്രയാണെന്ന് ഒന്നും എനിക്കറിയില്ല. ആ ഒരു പയ്യൻ അവനെ ഇൻ്റർവ്യൂവിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് പൈസ ഉണ്ടാക്കിയ ഒരു മാഡമാണ് ഇദ്ദേഹം. സോറി പറയാം, തെറ്റൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയടാ, ഈ മമ്മു എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ടല്ലോ, അവനെക്കുറിച്ച് എനിക്കൊന്നും പറയാനൊന്നുമില്ല. കാരണം ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് പല കോപ്രായങ്ങളും ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് കാണിക്കുന്നവരാണ്. ഈ പറയുന്ന ഞാനാണെന്നുണ്ടെങ്കിലും യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു 90% അങ്ങനെയാണ്. അതൊന്നും ഒന്നും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊന്നുമില്ല. പക്ഷെ ഞങ്ങളൊന്നും ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ലട്ടാ. അത് ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ടും ചെയ്യാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. ഇതിൽ ഈ പയ്യൻ, ഇവരുടെ തൊപ്പിയുടെ ഗ്യാങ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാലോ, മൊത്തം നെഗറ്റീവാണ്. അതായത് ഒരിക്കലും ഞാനതിനെ കുറ്റം പറയുമോ, നമ്മളെ പുണ്യാളന്മാരായിട്ടൊന്നും അല്ലട്ടാ ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഇത് ഇഷ്ടപ്പെടുന്ന, ഇത് എൻജോയ് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരും പുതു തലമുറ, പ്രത്യേകിച്ച് പുതിയ തലമുറ, ചെറിയ പയ്യന്മാർ, ചെറിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. ഇവരുടെ ലൈവിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയും നമ്മൾ 90s ആണ്, നമ്മൾ മുതുക്കന്മാരാണെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ലൈവിൽ ഈ മമ്മു ഇവരൊക്കെ കാണിക്കുന്നത് എന്താ വെച്ചാൽ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ബുദ്ധിയില്ലായ്മ എന്നുള്ള ലെവലിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. ഒരിക്കലും മെച്യൂർഡ് ആയിട്ടുള്ള ആളുകളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനത്തെ കോപ്രായങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അവരെ ആ ഒരു കാട്ടിക്കൂട്ടിൽ കണ്ടിട്ട് ഒരുപാട് പേര് അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് കുറ്റം പറയണമെന്നല്ല ഞാൻ വന്നിട്ടുള്ളത്. ഈ മമ്മൂനെ ഞാൻ കുറ്റം പറയുന്നില്ല. അവനെ കൊണ്ടുവന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്തു, അതൊരിക്കലും തെറ്റില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഹയറായിട്ട് നിൽക്കുന്ന ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പറയുന്നത് ഇവരുടെ ചാനലിന് റീച്ചാണ്. പക്ഷേ ഈ ഒരു ആങ്കർ ഉണ്ടല്ലോ, ഇവർ ഇത് ഈ ഒരു കാര്യത്തിനോട് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുക, കുളിസീൻ കാണുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റാണ്. നമ്മുടെ ഇന്ത്യയിൽ മറ്റൊരു ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് തെറ്റാണ്, 100% തെറ്റാണ്. ഇതിപ്പോൾ മനുഷ്യരാര് ചെയ്താലും ഏത് രാജ്യത്ത് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഇത്രയും പബ്ലിക്കായിട്ട് ആളുകളുടെ മുമ്പിലേക്ക് വന്ന് പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക, ആ അതെ ആ അതെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവർക്കെന്താണ് അൾട്ടിമേറ്റ്? ഈ ഒരു മമ്മൂനെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഉള്ളെടുപ്പിച്ച് പറയിപ്പിച്ചാണ് ഈ സംഭവം. ആ ഒരു ചെക്ക് എത്ര വലിയ തെറ്റുകാരനൊന്നുമല്ല. അവനെ കൊണ്ട് ഉള്ളെടുപ്പിച്ച് അവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തെത്തിപ്പിച്ചിട്ട് അവനെ കൊണ്ടൊക്കെ പറയിപ്പിച്ച അവൻ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല, അതൊക്കെ അവൻ്റെ കാര്യമാണ്.
ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അവനെ കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങളും കൂടി പറയിപ്പിക്കുകയാണ് ഈ ഒരു പെണ്ണെടുത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാണ് സംഭവം. എന്നിട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് മാപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവർ തന്നെ പറയുന്നുണ്ട് ഏകദേശം 100-200ഓളം ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ട് ഇത്രയും കാലമായിട്ട് ഒരു ആളുകളോട് ഒരു റെസ്പോണ്ടൻറ്റിനെ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ അവരോട് ചോദിക്കേണ്ട മിനിമം ചോദ്യങ്ങൾ എന്താണെന്ന് പോലും ഇവർ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആദ്യമായിട്ടുള്ളൊരു പെൺകുട്ടി ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ 100-200ഓളം ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹയറായിപ്പോയി, ഭയങ്കര ലെവലിലുള്ള ഒരു ഇൻ്റർവ്യൂവറായി ഇവർ മാറിക്കഴിഞ്ഞു. ഏത് തരം റെസ്പോണ്ടിനെയും വന്നിട്ട് കൃത്യമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. അപ്പോൾ ഓരോ റെസ്പോണ്ടിനെയും വെച്ച് അവരുടേതായിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഈ ഒരു മമ്മുവിനോട് ചോദിക്കേണ്ട രീതിയിലുള്ള എല്ലാവിധ ചോദ്യങ്ങളും അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ട് മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും നിങ്ങൾ തെറ്റുകാരിയല്ല എന്നുള്ളത്. പെട്ടെന്നൊരു പയ്യൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കാനുള്ളൊരു സമയം അതിൻ്റെ ഇടയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ എത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ഇങ്ങനെ ആ പയ്യനെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് അവരുടെ ഉള്ളു മൊത്തം എടുത്തിട്ട് ഇങ്ങനെ ആളുകളുടെ മുമ്പിലേക്ക് വലിച്ചഴിച്ചിട്ട് കൊടുത്തിട്ട് അതിനെ ആസ്വദിച്ച് കൈകൊട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്?
വന്നില്ല. അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്ക്
വേറൊന്നും തോന്നിയിട്ട് കാര്യമില്ല, വേറൊന്നും തോന്നിയിട്ട് കാര്യമില്ല. സങ്കടം എന്നല്ല, നിങ്ങൾ ഒരു സമൂഹത്തിന് ഒരു ഇൻ്റർവ്യൂവർ കൊടുക്കേണ്ട മിനിമം ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കൊടുത്തിട്ടില്ല. ഒന്നാമത് ആ ചെക്കനെ കിട്ടിയപ്പോൾ ആ ചെക്കനെ കണ്ടന്റിന് വേണ്ടിയിട്ട് അവനെ യൂസ് ചെയ്ത്, മാക്സിമം യൂസ് ചെയ്ത് ആ ഒരു വീഡിയോ എത്രത്തോളം റീച്ച് ആക്കാൻ പറ്റുമോ അത്രത്തോളം റീച്ച് ആയി പോയി സംഭവം. അതിനുള്ള റവന്യൂ നിങ്ങൾക്ക് കിട്ടി. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളീ പറയുന്ന മാപ്പിൻ്റെ വീഡിയോയ്ക്കും നിങ്ങൾക്ക് റവന്യൂ കിട്ടുന്നുണ്ട്. 100% സത്യമാണ്. അപ്പോൾ പിന്നെ അതിൽ വന്നിട്ട് മാപ്പ് പറയലും ഇതൊന്നും ഒരു നാച്ചുറൽ അല്ലേ, അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ചെയ്യാതിരിക്കുക. അതാദ്യം നിങ്ങൾ ഒരു മനസ്സിലാക്കുക. കാരണം നമ്മളെ നാട്ടിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല, ആരെന്ത് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും, അതിന് കൃത്യമായിട്ട് അത് എല്ലാവരുടെ മുമ്പിലും കാണിക്കും. ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റാണ് തന്നെ പറയും, അല്ലാതെ അത് വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ മാറ്റി വയ്ക്കൊന്നുമില്ല. അപ്പോൾ ഈ മമ്മു എന്ന് പറഞ്ഞ ചെക്കൻ ആ തൊപ്പിയുടെ കൂടെ കൃത്യമായിട്ട് നല്ല വൃത്തിക്ക് കൊണ്ടുപോവുകയാണായിരുന്നു. അവരിഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിൽ ഇപ്പോൾ ഇവൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ ഓപ്പണായിട്ടാണ് പറഞ്ഞ്. ഇതെന്താ പറയുക, ചില കുട്ടികൾക്കുണ്ട് ഇത് കഴിഞ്ഞിട്ട് തൊപ്പിയുണ്ട് ഇവനെ പണിഷ്മെൻറ്റ് പറഞ്ഞിട്ട് വേറെ നാടകം കളിക്കണം. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു 6 മാസത്തേക്ക് സസ്പെൻഷൻ അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂടാ. അപ്പൊ വേറെ വഴിയില്ല. എന്തായാലും എനിക്ക് ഗ്യാങ്ങിൽ നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും.
എനിക്ക് ആരുമില്ലല്ലോ.
ഇത്രയും വലിയൊരു ചെക്കൻ, ഇത്രയും കാര്യങ്ങൾ ഓപ്പണായിട്ട് ആളുകളുടെ മുമ്പിൽ പബ്ലിഷ് ചെയ്തൊരു ചെക്കൻ അവിടെ പോയിട്ട് കരയാണ്. ഇതൊക്കെ ഒരു ചട്ടമ്പി നാടകമല്ലേ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ ഈ മമ്മു എനിക്ക് തോന്നുന്നു അവൻ ആളൊരു പഞ്ചപാവാണെന്ന്. പിന്നെ അവൻ ഈ മദ്രസകളെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. മദ്രസയിൽ പണ്ട് ഇവൻ നേരിട്ട പീഡനങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും പിന്നെ ഞാനിവിടെ പറയാൻ ആളല്ല, കാരണം ഞാനതിനൊന്നും ഒരു ഇരയൊന്നുമല്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ പറയുമ്പോൾ അത് തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമേ മദ്രസയിലില്ല എന്നൊക്കെ കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരിക്കലും അതിനോട് യോജിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ദർസ്, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് പേര് അവിടുന്ന് ഇങ്ങനെ മദ്രസയിൽ നിന്നൊക്കെ പഠിത്തം ഒഴിവാക്കിയിട്ട് നിർത്തി പോകുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരിക്കലും അത് ചിലപ്പോൾ അവരുടെ തെറ്റായിരിക്കും, ചിലപ്പോൾ അവരുടെ ചിന്താഗതിയായിരിക്കും. പിന്നെ എല്ലാം ഒരുപോലെ അല്ല കേട്ടോ. ഒരുപാട് നല്ല നല്ല സ്ഥാപനങ്ങളുണ്ട്. അത് കരുതിയിട്ടിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലുള്ള ഏതെങ്കിലും ഒരു ഉസ്താദും ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒരുപോലൊന്നുമല്ല. ഒരുപാട് നല്ല മനുഷ്യരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. അപ്പോൾ ഇവനെ മദ്രസ പൊട്ടെന്ന് വിളിക്കുന്നുണ്ട്, ഇവൻ പറയുന്നുണ്ട് എല്ലാ മദ്രസകളും ഒരുപോലെയാണെന്ന്. അങ്ങനെയൊന്നും ആരും ചിന്തിക്കരുത് കേട്ടോ. നല്ല സ്ഥലങ്ങളുണ്ട്, ഒരുപാട് മക്കൾ പഠിച്ച് നല്ല നിലയിൽ എത്തിയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അതിനെ അംഗീകരിക്കണ്ട. ഇവൻ ഈ പറയുന്ന പോലെ മദ്രസ്, ഇവൻ പറയുന്ന അവൻ്റെ അനുഭവമാണ്, അത് അവൻ്റെ അനുഭവം മാത്രമായിട്ട് ആണ് നിങ്ങൾ കാണാൻ. ഇതിൽ ഇവൻ പറയുന്നുണ്ട്, തൊപ്പി പറയുന്നുണ്ട്, ഇവൻ 6 മാസത്തേക്ക് സസ്പെൻഷൻ കൊടുക്കാം, 1 കൊല്ലത്തേക്ക് വീട്ടിലിരുത്താം. എന്നിട്ടെന്തായി? ഒന്നും ആയിട്ടില്ല, അവൻ അവിടെ തന്നെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നാക്ക് വഴിയായിട്ട് കാണട്ടാ, അല്ലാതെ വേറൊരു ലെവലിൽ നിന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. അത് അവനൊന്നാമത് റീച്ച് ആവാൻ വേണ്ടി ചിന്തിക്കുന്നൊരു പയ്യനാണ്. ആ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ ചിന്തിക്കുക, അല്ലാതെ വലിയൊരു സംഭവം നല്ലത്. ഇതൊക്കെ എല്ലാവർക്കും പറ്റും. എനിക്ക് പറയാനുള്ളത് ഈ ഒരു പെൺകുട്ടിയോടാണ്. ആ ഒരു പയ്യനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കിയിട്ട് മാക്സിമം റീച്ചായി കഴിഞ്ഞേക്ക് വന്നിട്ടൊരു മാപ്പ് പറച്ചിലും, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറെയും വരും, വേറെ അടുത്ത ഇൻ്റർവ്യൂവും ചെയ്യും. അതേപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് തെമ്മാടിത്തര ചോദ്യങ്ങൾ ചോദിക്കും. പാവപ്പെട്ട ചെക്കന്മാരൊക്കെ ഇതുപോലെ ഉള്ളും എടുത്തിട്ടും ഉള്ളിലില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പണായിട്ട് തുറന്ന് പറയും. എന്നിട്ട് അവസാനം ഒരു മാപ്പ് പറച്ചിലും. അതൊക്കെ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയ കാണുക. എന്തായാലും ഈ നാടകം ഒരു അടിപൊളി നാടകമായിട്ടുണ്ട്. ഇതുപോലുള്ള നാടകങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുക.